പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷം പരസ്യമാക്കി EP ജയരാജന്റെ ആത്മകഥ ഇതാണെൻ്റെ ജീവിതം. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള അതൃപ്തിയും വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ പാർട്ടി കൃത്യമായി പ്രതിരോധിച്ചില്ലെന്നും പരോക്ഷ വിമർശനമുണ്ട്.
പാർട്ടിയിൽ നിന്ന് തനിക്കെതിരെ ഉയർന്ന ഓരോ കാര്യങ്ങളെയും പരോക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് EP Jayarajan രംഗത്തെത്തിയിരിക്കുന്നത്. LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അതൃപ്തിയുണ്ടായെന്നും പ്രയാസം കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചിരുന്നതായും EP Jayarajan തന്റെ ആത്മകഥയായ ഇതാണെന്റെ ജീവിതത്തിൽ പറയുന്നു. താൻ മാത്രമല്ല, കണ്ണൂർ മൊറാഴയിലെ വൈദേകം ആയുർവേദ റിസോർട്ട് വിവാദത്തിലും EP party നേതൃത്വത്തോട് അമർഷം പ്രകടിപ്പിക്കുന്നുണ്ട്. വൈദേകം വിഷയം CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചതടക്കം വിവരിച്ചുകൊണ്ടാണ് EP തന്റെ അമർഷം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചെന്നാണ് EP Jayarajan ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാർത്ത പുറത്തു വന്നത് അഴിമതി ആരോപണമായിട്ടായിരുന്നു. എന്നിട്ടും തനിക്ക് വേണ്ടി നേതൃത്വം രംഗത്ത് വരാത്തതിൽ അമർഷമാണ് EP പ്രകടിപ്പിച്ചത്. ബന്ധപ്പെട്ടവർ നേരത്തെ വിശദീകരണം നൽകിയിരുന്നുവെങ്കിൽ തനിക്കെതിരായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നും അദ്ദേഹം ആത്മകഥയിൽ ചൂണ്ടിക്കാട്ടി. ജനം, കണ്ണൂർ.